വിറകിനൊക്കെ എന്താ വില? വില നോക്കിട്ട് കാര്യമുണ്ടോ? ആവശ്യങ്ങളൊക്കെ നടക്കണ്ടേ? എതിർക്കാ, നിങ്ങളവിടെ നിന്നാണല്ലോ ഒച്ച കേക്കണത്. റബ്ബേ, എന്താ അവിടെ?
അല്ലാ, ജമീല, ജമീല, ഒന്ന് കണ്ണു തുറക്ക് മോളെ. എന്താ എനക്ക് പറ്റിയേ? ജമീല,
എന്താ പറ്റിയേ?
എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. നിന്നോട് കേട്ട് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോ ഇങ്ങനെ കിടക്ക. ഹൈദ്രം, ചെയ്താലും അൻവറിനെ ഒന്ന് വിളിക്ക്. ഇവളെ നമുക്ക് ആശുപത്രി കൊണ്ടോ.
ആ വേഗം വാ.
മോളെ ജമീല, മോളെ ജമീല, ജമീല മോളെ, എന്താ മോളെ? ഉമ്മ, ഉമ്മ, ആ കറുത്ത പൂച്ച, പൂച്ച.
എന്താ ഉണ്ടായത്? നിങ്ങളൊന്ന് തെളിച്ച് പറയ്. എന്താന്നറിയില്ല, ഓളതാ ബോധമില്ലാണ്ട് കിടക്കണ്.
എടാ ഹൈദരേ, ഓക്ക് ബോധം തെളിഞ്ഞിക്കണ്.
തന്നെ
ഇത് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോണ്ട സൂക്കേടല്ല.
എന്താ ഉമ്മ നിങ്ങളീ പറയണേ? പിന്നെ എന്താ ഓക്ക് പറ്റിയേ?
ഡാ, നമ്മടെ ആ കറുത്ത പൂച്ച.
ആ എന്തേ പൂച്ച കടിച്ചോളെ?
അതൊന്നുമല്ല, ആ പൂച്ച ഓളെ തുറിച്ചു നോക്കീന്ന്.
പൂച്ച നോക്കിന്നോ? അയിനിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കാൻ പിരാന്തുണ്ടോ ഓൾക്ക്? വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട് ഓരോ.
അതങ്ങനെ അങ്ങടെ പിരാന്ത് മാത്രായിട്ട് കാണാൻ പറ്റില്ല ഹൈദ്രോ. ഞമ്മളിങ്ങനെ കൊറേ കാലം വിശ്വസിച്ചില്ലേ? ഇജ്ജ് ഇന്നലെ ജുമ്മാക്ക് കുത്തുബായിലെ മൗലവി പറഞ്ഞത് കേട്ടില്ലേ?
കറുത്ത പൂച്ച, കറുത്ത നായ, ഒട്ടകം ഒക്കെ ശൈത്താനാണ്. നായ്ക്കൾ ബാങ്ക് കേൾക്കുമ്പോൾ ഓരിയിടുന്നത് അവ പിശാചുക്കളായതുകൊണ്ടാണ്.
അതിന് മൗലവി അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാ. പക്ഷെ ജമീലാന്റെ അടുത്ത് എന്തിനാ പൂച്ച വരണേ?
നല്ല തമാശ. അയിനിപ്പൊ പ്രത്യേകിച്ച് കാരണം വല്ലതും വേണ? ഓൾ ഇന്നലെ പാലുപാത്രം കഴുകിയ നല്ല തിളച്ച വെള്ളം ശ്രദ്ധയില്ലാണ്ട് പുറത്തേക്ക് ഒഴിച്ചതാ. ഇക്കിപ്പൊ തോന്നണത് അത് കൊഴപ്പായിന്നാ.
ജിന്നുകൾ പല കാരണവശാലും മനുഷ്യരെ ഉപദ്രവിക്കും. അവർക്ക് ദേഷ്യം വന്നാൽ മനുഷ്യനെ കൊല്ലുക തന്നെ ചെയ്യും. ചില സന്ദർഭങ്ങളിൽ ജിന്നുകൾക്ക് പരിക്കേൽക്കാനിടയുണ്ട്.
നാം മേശ വലിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്ക് കാണാനാവാത്ത ജിന്നുകൾ അതിനിടയിൽ കുടുങ്ങിപ്പോകാനിടയുണ്ട്. ചുടുവെള്ളം പുറത്തേക്കൊഴിക്കുമ്പോഴും കല്ലെറിയുമ്പോഴും വടി വീശുമ്പോഴുമൊക്കെ ജിന്നുകൾക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ മനഃപൂർവ്വം ചെയ്തതാണെന്ന് കരുതി ജിന്നുകൾ നമ്മെ അറ്റാക്ക് ചെയ്യും.
ഇജ്ജാ മൗലവിന്റെ അടുത്ത് ഒന്ന് പോയിട്ട് വാ.
എന്നാ ഞാനെന്റെ പണിക്ക് പോവാ.
അപ്പൊ ഞാനോ?
ഇജ്ജ് വാ അൻവറേ, നമുക്കൊന്ന് പള്ളിയിൽ പോയി നോക്കാം. ഉമ്മാ, ജമീലാനോട് ഫാനിന്റെ ചോട്ടിക്ക് അങ്ങോട്ട് കുറച്ചേരം കിടക്കാൻ പറയും. ഞാൻ ആ മൗലവിനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ ശരി.
അല്ല ഹൈദർക്ക, എനിക്കൊരു സംശയം. ഞാനും ഇന്നലെ കുത്തുബ കേട്ടിരുന്നു. എനിക്കങ്ങടത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇവരിപ്പ പറയണ ഹദീസുകളൊന്നും നമ്മുടെ മുൻഗാമികളൊന്നും കണ്ടിട്ടില്ലേ?
അൻവറേ, ഇജ്ജ് അതും ഇതൊന്നും പറയരുത്. മൗലവി നുണ പറയാന്നാ ഇജ്ജ് പറയണേ.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഹൈദർക്ക, ജമീലത്താത്ത മെനിഞ്ഞാന്ന് വരെ ചുടുവെള്ളം പുറത്തേക്കല്ലേ വെച്ചത്? അപ്പോഴെന്തേ ജിന്ന് പിടിക്കാഞ്ഞത്? ഇവിടെ എത്ര ആള് തേങ്ങടണ്, കല്ലെറിയണ്, വടി വീശണ്, ഓർക്കൊക്കെ ആപത്തുണ്ടായിട്ടാ?
അനക്കെന്താ ഊട്ടിയെ, ഇജ്ജ് ബുദ്ധി ഉപയോഗിക്ക. Islam ഇൽ ബുദ്ധിക്കല്ല സ്ഥാനമെന്ന് മൗലവി പറയണത് ഇജ്ജ് കേട്ടിട്ടില്ലേ?
എന്താ ഹൈദർക്ക, ബുദ്ധിക്ക് സ്ഥാനമില്ലാത്ത മൗലവിന്റെ ദീന് ഏതായാലും എനിക്ക് വേണ്ട. ബുദ്ധി ഉപയോഗിക്കാനും ചിന്തിക്കാനും ആഹ്വാനം ചെയ്ത അള്ളാന്റെ ദീന് മതി എനിക്ക്. പിന്നേക്കാ 18 വർഷം മുൻപ് എന്റെ ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശൈത്താൻ കൂടുതലുണ്ടായിരുന്നു.
ആ
ഇടയ്ക്കൊക്കെ ശൈത്താൻ കൂക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ കുറ്റിപ്പുറം സമ്മേളനത്തോടു കൂടെയാണ് തൗഹീദിന്റെ വെളിച്ചം കിട്ടിയത്.
ആ
അതീ പിന്നെ ഉമ്മാക്കൊരു ശൈത്താൻ കൂടുതലുണ്ടായിട്ടില്ല, ഞങ്ങളൊരു ചികിത്സ നടത്തിയിട്ടില്ല.
ഓഹോ,
Malayalam കുത്തുബയും മറ്റു പ്രസംഗങ്ങളൊക്കെയാണ് സുക്കേട് മാറ്റിയത്.
ആ അതൊക്കെ ശരി തന്നെയാവും. പക്ഷേ നമ്മടെ മൗലവി തന്നെയല്ലേ ഇതൊക്കെ പറയണത്. പണ്ട് ഇതൊക്കെ എതിർത്തിരുന്ന മൗലവിമാരിൽ ചിലര് ഇവരുടെ കൂടെ ഉണ്ട്.
നമുക്ക് വലുത് പ്രമാണങ്ങളായി തീർക്ക. ഞാൻ ചോദിക്കട്ടെ, ചോദിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ബുദ്ധി ഉപയോഗിക്കാന്ന്. നമ്മളെ ബുദ്ധി നമ്മളല്ലാതെ പിന്നെ ആരാ ഉപയോഗിക്കുക? അല്ല, ഇത് തന്നിരിക്കണത് വെറുതെ ആവില്ലല്ലോ.
അയ്യൂബേ, ഒന്നക്കരക്കടിപ്പിച്ചേ. അതെ അൻവറേ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ നമ്മളെങ്ങനെ വിശ്വസിക്കാതിരിക്കുക? ആ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തുണ്ടായെന്നാ പറയണത് നിങ്ങൾ ഈ ആയിദ്രുക്ക?
ആ
കണ്ണ് കാണാത്തൊരാള് നമ്മളെ നേരക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ ഒരുങ്ങുമ്പോ നമ്മളെന്താ ചെയ്യാ?
ആ അതിനെന്താ സംശയം, ഞമ്മൾ മാറിയിക്കണം.
മാറി നിൽക്കാതെ നമ്മളെ മേൽക്ക് ആ തിളച്ച വെള്ളം ആയാല് ആ കണ്ണുവെട്ടണ തല്ലണ ശരിയാണോ?
ആ ഇജ്ജെന്ത് പിരാന്തായി പറയണ അൻവറേ?
ജിന്നുകൾക്കറിയാം നമ്മൾ അവരെ കാണാതെയാണ് വെള്ളം ഒഴിക്കണതും മേശ നീക്കണതൊക്കെ.
ആ
എന്നിട്ട് അവര് നമ്മളെ ആക്രമിക്കേ.
ആ എനിക്കറിയില്ല അന്നോടിനി എന്താ മറുപടി പറയണ്ടെന്ന്.
വേറൊരു കാര്യം, ഈ മുടിന്റെ നീളം കണ്ടങ്ങള്
ആ ഇതെവിടുന്നാ ഇപ്പോ ഇത്രയും വലിയൊരു മുടി?
<laughs> ഒരു മുടിയില്ല ഹൈദർക്ക എന്റെ കയ്യില്. മുടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ എന്റെ കയ്യിൽ മുടിയുള്ളതായിട്ട് തോന്നിയല്ലോ. അതേ കുട്ടൻ തന്നെയാണ് ഈ ജിന്ന് ബാധ കഥകളിലുള്ളത്. മനസ്സിലായോ? ആ കടവത്ത് സാഹിബുണ്ടല്ലോ, മടക്കത്തിന് കാത്തു നിൽക്കാവൂ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
അയ്യൂബേ നിക്ക്, ഞാനുണ്ട് അക്കരക്ക്.
സാഹിബേ, ഈ ഹൈദർക്കാക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
എന്ത്
മൂപ്പര കെട്ടിയോള് ജിന്നിനെ കണ്ടുത്രേ.
ജിന്നിനെ കാണേ? ആര്? ജമീലേ?
ആ ഒരു കറുത്ത പൂച്ച ഓള നേർക്ക്.
ജിന്നിനെ ആരെങ്കിലും കാണോ എന്റെ ഹൈദറേ? ഞമ്മക്കവരെ കാണാൻ പറ്റൂലെന്നല്ലേ ഖുർആനിൽ പറഞ്ഞത്. ഹൈദറോ, ഓരോ മൗലവിമാര് പറയണതല്ല ദീന്.
ഓ
പൂച്ച വല്ല മീനിന്റെ മുള്ളോ മറ്റോ കണ്ടിട്ട് ചാടിയതാവും. മരിച്ചുപോയ നമ്മുടെ പൂർവികർ എത്ര ത്യാഗം സഹിച്ച് സ്ഥാപിച്ചെടുത്ത സമൂഹത്തിലെ നിർഭയത്വമാണ് ഈ കൂട്ടർ ഒരു നിമിഷം കൊണ്ട് കടപുഴക്കുന്നത്. ഹൈദ്രോ, മനുഷ്യന്റെ ഈമാന്റെ മേലെയാണ് ഈ കൂട്ടർ കത്തിവെക്കുന്നത്.
മൗലവി കുത്തുബേൽ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ
പറഞ്ഞപ്പം ശൈത്താൻ ഞമ്മളെ രൂപത്തിലും വരുമെന്ന് ഖത്തീബ് ഇന്നലെ പറയണത് ഞാനും കേട്ട്. നീ ഇപ്പൊ ഹൈദ്രു ആണെന്നും ഞാൻ അബ്ദുൽ കരീം ആണെന്നും എങ്ങനെയാ പിന്നെ വിശ്വസിക്കുക? പോട്ടെ, നീ നിന്റെ ജമീലാന്റെ അടുത്ത് ചെല്ലുമ്പോ അവൾ എങ്ങനെ നിന്നെ വിശ്വസിക്കും? <laughs>
അല്ല.
എടോ, അറബി പഠിച്ച ആവേശത്തിലും ഡോക്ടറേറ്റ് കിട്ടിയ നെകളിപ്പിലും ആരൊക്കെയോ പ്രീതിപ്പെടുത്താനുമൊക്കെ ഏതെങ്കിലും മൗലവിക്കുട്ടികൾ ഉയർത്തിവിടുന്ന അന്ധവിശ്വാസങ്ങൾക്ക് നമ്മൾ നമ്മുടെ ബുദ്ധിയെയും വിശ്വാസത്തെയും വിട്ടുകൊടുക്കരുത്. നമ്മുടെ വിശ്വാസത്തിന്റെ ആണിക്കല്ലായ തൗഹീദ് പോലും ഇവർ തകർക്കുന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഇനി നീ തീരുമാനിക്കുക. ഞാൻ പോവാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
അയ്യൂബേ, നമുക്ക് പോവാം.
എന്തേ ഹൈദ്രു, മൗലവി എവിടെ?
മൗലവി മരിക്കുമ്പോ ഈമാനോടുകൂടി മരിക്കണമെന്നുണ്ട് എനിക്ക്. ആ കുത്തുബ കേട്ടതിന് ശേഷം നമുക്കുണ്ടായ ഒസ്വാസ് മാത്രം പോരമ്മ, ഇത് ശൈത്താന്റെ കളികളാണെന്ന് മനസ്സിലാക്കാൻ. നമുക്ക് ഭരമേൽപ്പിക്കാൻ അള്ളാഹു മാത്രം പോരമ്മ. മൗലവിമാരെന്തും പറയട്ടെ, പാതിരാത്രിക്ക് പള്ളിക്കാട്ടിലൂടെ നടക്കാൻ ധൈര്യം കാട്ടണ നമ്മളൊക്കെ പട്ടാ പകൽ അങ്ങാടി കൂടെ നടക്കാൻ പേടിപ്പിക്കണ ഇവരെ നമുക്ക് വേണ്ടമ്മ. നമുക്കാ പഴയ ആദർശം മതി.